കിട്ടുന്ന മാർക്ക് ഷീറ്റ് എങ്ങനെയായിരിക്കുമെന്നും അതിലെ മാർക്കിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ പേഴ്സൻറ്റേജ് എങ്ങനെ നോക്കാമെന്നും അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഓരോ വിഷയത്തിൻ്റെയും പാസ് മാർക്ക് എങ്ങനെയാണ്, അതായത് എത്ര മാർക്ക് കിട്ടിയാൽ പാസ്സാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. പ്ലസ് ടു കൊമേഴ്സ് ഗ്രൂപ്പിൻ്റെ ഒരു മാർക്ക് ഷീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം കൊടുത്തിട്ടുള്ളത് സി ഇ മാർക്കും അതിനുശേഷം കൊടുത്തിട്ടുള്ളത് എക്സാമിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്കും അതിൻ്റെ ടോട്ടലുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇത് ഫസ്റ്റ് ഇയറിൻ്റെ മാർക്ക്, ഫസ്റ്റ് ഇയറിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത കോളത്ത് കൊടുത്തിട്ടുള്ളത് സെക്കൻഡ് ഇയറിൻ്റെ മാർക്കാണ്. സെക്കൻഡ് ഇയറിന് കിട്ടിയ സി ഇ മാർക്ക്, അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിന് കിട്ടിയ മാർക്ക്, അതുപോലെ എക്സാം എഴുതിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഇത്രയാണ് അടുത്ത കോളത്തിൽ കൊടുത്തിരിക്കുന്നത്.
എത്ര മാർക്ക് കിട്ടിയാൽ പാസ്സാകുമെന്ന് ഈ മാർക്ക് ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണണം കേട്ടോ.
അടുത്ത കോളത്തിൽ സെക്കൻഡ് ഇയറിന് നിങ്ങൾക്ക് കിട്ടിയ ആകെ മാർക്ക്, അതായത് സി ഇ മാർക്കും അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്കും അതുപോലെ എക്സാമിന് എഴുതിയ മാർക്കും ഓരോ വിഷയത്തിൻ്റെയും കൂട്ടിയിട്ടുള്ള ടോട്ടലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത മൂന്ന് കോളത്ത് കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഇയറിനും സെക്കൻഡ് ഇയറിനും കിട്ടിയ സി ഇ മാർക്ക് ടോട്ടൽ ചെയ്തിട്ട്, അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്ക്, അതുപോലെ എക്സാമിന് എഴുതിയ മാർക്ക്, രണ്ട് കൊല്ലത്തെയും എക്സാമിൻ്റെ മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ഈ കോളത്തിൽ കാണിച്ചിട്ടുള്ളത് അതായത് ആകെ ടോട്ടൽ മാർക്ക്, ഫസ്റ്റ് ഇയറിന് കിട്ടിയ എല്ലാ മാർക്കും അതുപോലെ സെക്കൻഡ് ഇയറിന് കിട്ടിയ എല്ലാ മാർക്കും ടോട്ടൽ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ആകെ കിട്ടിയ മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ പേഴ്സൻറ്റേജ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ഗ്രേഡാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ വിഷയത്തിനും ആകെ ഇരുന്നൂറിലുള്ള മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൊത്തം ആയിരത്തി ഇരുന്നൂറ് മാർക്ക്, അതിൽ ഓരോ വിഷയത്തിനും ഇരുന്നൂറ് മാർക്ക് വീതമാണുള്ളത്. ഇരുന്നൂറിനും നൂറ്റൻപതിനും ഇടയിലാണ് എ പ്ലസിനുള്ള മാർക്ക്. പാസ് മാർക്കിന് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ പരിഗണിക്കും, അല്ലാതെ സി ഇ മാർക്കോ അതായത് പ്രാക്ടിക്കലിൻ്റെ മാർക്കോ പാസ് മാർക്കിന് ആഡ് ചെയ്യില്ല. അതായത് പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയമാണെങ്കിൽ നൂറ്റൻപതിലാണ് മാർക്ക്, അതായത് ആദ്യത്തെ വർഷം എൺപത്, പിറ്റേത്തെ വർഷം എൺപത്, അങ്ങനെ നൂറ്ററുപത് മാർക്ക്. ഈ നൂറ്ററുപതിൽ നാൽപ്പത്തെട്ട് മാർക്ക്, രണ്ട് വർഷം കൂടി നാൽപ്പത്തെട്ട് മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാകും. അതുപോലെ പ്രാക്ടിക്കലുള്ള വിഷയമാണെങ്കിൽ നൂറ്റി ഇരുപതിലാണ് മാർക്ക്, ഇത് അറുപത് പ്ലസ് അറുപത്, അപ്പോൾ അതിൽ മുപ്പത്താറ് മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാകും. അല്ലാതെ സി ഇ മാർക്കോ അല്ലെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ മാർക്കോ കൂട്ടിയിട്ട് പാസ്സാക്കുകയില്ല. ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ പരിഗണിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ മാർക്കിൻ്റെ പേഴ്സൻറ്റേജ്, അതായത് പ്ലസ് ടുവിനൊക്കെ എത്ര ശതമാനം മാർക്കുണ്ട് എന്നാണ് അഡ്മിഷൻ്റെ സമയത്തൊക്കെ നോക്കുക. അപ്പോൾ എത്ര ശതമാനം മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കാം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറയാം. ഇവിടെ കൊടുത്തിട്ടുള്ള രണ്ട് വർഷത്തെയും ടോട്ടൽ മാർക്ക്, ഈ ഒരു മാർക്ക് മൊത്തം ആഡ് ചെയ്യുക.
മാർക്ക് ലിസ്റ്റിലുള്ള മാർക്കാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ടോട്ടൽ കാണണം. ടോട്ടൽ കണ്ടതിന് ശേഷമാണ് പെർസെൻറ്റേജ് കാണേണ്ടത്. ഇതിൻ്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തൊമ്പതാണ്. അതായത് ടോട്ടൽ മാർക്കിൻ്റെ പെർസെൻറ്റേജ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ആകെ കിട്ടിയിട്ടുള്ള മാർക്ക്, ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് തൊള്ളായിരത്തി എഴുപത്തൊമ്പതാണ്. മൊത്തം മാർക്കിൻ്റെ ആകെ മാർക്ക് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. ആയിരത്തി ഇരുന്നൂറിൽ തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെർസെൻറ്റേജ് കാണാൻ തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഹരിക്കണം ആയിരത്തി ഇരുന്നൂറ് ഗുണിക്കണം ഹൺഡ്രഡ്. അപ്പോൾ ഇത് ചെയ്താൽ കിട്ടുന്നത് എൺപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമാണ്. ഇത്രയും മാർക്കാണ് കിട്ടിയിട്ടുള്ളത്, എൺപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്കിൻ്റെ പെർസെൻറ്റേജും കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.